BJPയുടെ അജണ്ടയ്ക്കനുസരിച്ച് കേരളത്തെ രൂപപ്പെടുത്തുന്ന ജോലിയാണ് നിർഭാഗ്യവശാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അരനൂറ്റാണ്ട് കാലത്തിലേറെയായി കേരളത്തെ വിഭജിക്കാൻ BJPയും സംഘപരിവാറും കൊണ്ട് ശ്രമിക്കുകയായിരുന്നു. എന്നാൽ അവർക്കത് വിജയിക്കാൻ കഴിയാത്ത വന്ന സാഹചര്യത്തിലാണ് അവരുടെ ജോലി കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇപ്പോൾ ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് തികച്ചും ദൗർഭാഗ്യകരമായ ഒരു കാര്യമാണ്. വർഗീയ വിഭജനം കൊണ്ട് മാത്രമേ 2026-ലെ തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂ എന്നുള്ള ധാരണയിലാണ് ഈ വർഗീയ വിഭജനത്തിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഇവിടെ UDF അധികാരത്തിൽ വന്നാൽ മാറാട് ആവർത്തിക്കും എന്നുള്ള പ്രചരണം നടത്തുന്നു. UDF അധികാരത്തിൽ വന്നാൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ജമാഅത്തെ ഇസ്ലാമി ആയിരിക്കുമെന്നുള്ള പ്രചരണം നടത്തുന്നു. അപ്പോൾ 2026-ലെ തെരഞ്ഞെടുപ്പിന്റെ തന്ത്രം ഇതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് വ്യക്തമായിരിക്കുകയാണ്. ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയെയും തരം പോലെ പ്രോത്സാഹിപ്പിച്ച് തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കുന്ന CPM-ന്റെ രാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണിത്.